മുകേഷ് അംബാനിയുടെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹത്തിന്റെ ഭാഗമായി ഗുജറാത്തിലെ ജാംനഗർ വിമാനത്താവളം 10 ദിവസത്തേക്ക് അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചു. അംബാനി കുടുംബത്തിന്റെ 3 ദിവസം നീണ്ടു നിൽക്കുന്ന വിവാഹത്തിൽ പങ്കെടുക്കാൻ വിവിധ രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിമാർ, Bill Gates, Mark Zuckerberg, Rihanna, Ivanka Trump തുടങ്ങിയവർ എത്തുന്നുണ്ട്. ഫെബ്രുവരി 25 മുതൽ മാർച്ച് 5 വരെയാണ് ജാംനഗറിനെ അന്താരാഷ്ട്ര വിമാനത്താവളമായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര തലത്തിൽ പ്രമുഖരായവരുടെ വരവിന്റെ ഭാഗമായി കേന്ദ്ര ആഭ്യന്തര വകുപ്പ്, ആരോഗ്യവകുപ്പ്, ധനവകുപ്പ് എന്നിവയുടെ അനുമതിയോടെ വിമാനത്താവളത്തിൽ കസ്റ്റംസ്, ഇമിഗ്രേഷൻ, ക്വാറന്റീൻ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മാർച്ച് 1 മുതൽ 3 വരെയാണ് ആനന്ദ് അംബാനി രാധിക മർച്ചന്റ് വിവാഹാഘോഷങ്ങൾ നടക്കുന്നത്. പ്രതിരോധ വകുപ്പിന് കീഴിലുള്ള ജാംനഗർ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾക്ക് അനുമതിയുള്ള പ്രതിരോധ വിമാനത്താവളമാണ്. നിലവിൽ യാത്രാ വിമാനങ്ങൾക്കും ഇവിടെ അനുമതിയുണ്ട്. എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ ഇതിനായി ഒരു പാസഞ്ചർ ടെർമിനലും വിമാനത്താവളത്തിൽ നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ അവിടെ സൗകര്യങ്ങൾ കുറവാണ്. അതിനാൽ പ്രത്യേക അനുമതി ലഭിച്ചതോടെ യാത്രക്കാരുടെ സൗകര്യത്തിനനുസരിച്ച് എയർഫോഴ്സിന്റെ ടെക്നിക്കൽ ഏരിയയും ഉപയോഗപ്പെടുത്തുന്നു എന്നതാണ് ദ ഹിന്ദുവിന്റെ റിപ്പോർട്ട് പറയുന്നത്. അംബാനി കുടുംബത്തിലെ വിവാഹത്തിന്റെ ഭാഗമായി ഇന്ത്യൻ വ്യോമസേന അവരുടെ അതീവ സുരക്ഷാ മേഖലയിലാണ് പുറമേ നിന്നുള്ളവർക്ക് അനുവാദം കൊടുത്തിരിക്കുന്നത്. അതിഥികളുടെ ആധിക്യം കണക്കിലെടുത്ത എയർപോർട്ട് അതോറിറ്റി ഓഫ് ഇന്ത്യ വിമാനത്താവളത്തിന്റെ പാസഞ്ചർ ബിൽഡിംഗിന്റെ വിസ്തീർണം 475 സ്ക്വയർ മീറ്ററിൽ നിന്നും 900 സ്ക്വയർ മീറ്ററായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. നേരത്തെ 180 യാത്രക്കാരെയായിരുന്നു ഒരേ സമയത്ത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നതെങ്കിൽ ഇപ്പോഴത് 360ആയി. വിപുലീകരണ പ്രവർത്തനങ്ങൾ നേരത്തെ തന്നെ ആസൂത്രണം ചെയ്തിരുന്നതാണെങ്കിലും അംബാനി കുടുംബത്തിനു വേണ്ടി അത് വളരെ വേഗത്തിലാക്കിയെന്നാണ് ഒരു എയർപോർട്ട് ഉദ്യോഗസ്ഥൻ പറയുന്നത്. ഒരേ സമയത്ത് 3 വിമാനങ്ങൾക്ക് ലാൻഡ് ചെയ്യാൻ സൗകര്യമുള്ള സ്ഥലമാണ് എയർഫോഴ്സിന്റെ സെൻസിറ്റീവ് ടെക്നിക്കൽ ഏരിയ. യാത്രാ വിമാനങ്ങൾക്ക് അനുവദിച്ചിരിക്കുന്ന മേഖലയിൽ ഫാൽക്കൺ 200 പോലുള്ള 6 ചെറുവിമാനങ്ങളോ അല്ലെങ്കിൽ എയർബസ് A320 പോലുള്ള 3 വലിയ വിമാനങ്ങളോ ഒരേ സമയം ഉൾക്കൊള്ളാനാകും. പരമാവധി 6 വിമാനങ്ങൾ പറന്നിറങ്ങുകയും ഉയരുകയും ചെയ്തിരുന്നിടത്ത് മാർച്ച് 1-ന് എയർപോർട്ടിൽ ഏകദേശം 140 വിമാനങ്ങൾ വരികയും പോവുകയും ചെയ്തു. മാർച്ച് 1-ന് ജാംനഗറിൽ വിമാനമിറങ്ങിയവരിൽ ഖത്തർ പ്രധാനമന്ത്രി Sheikh Mohammed bin Abdul Rahman, Saudi Aramco chairperson Yasser Al Rumayyan, Disney CEO Bob Iger, ശതകോടീശ്വരനായ American ബിസിനസ്സുകാരനും black rock എന്ന ഗ്ലോബൽ ഇൻവെസ്റ്റ്മെന്റ് മാനേജ്മെന്റ് സ്ഥാപനത്തിന്റെ ചെയർമാനുമായ ലാറി ഫിങ്ക്, അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മകൾ ഇവാങ്ക ട്രംപ് തുടങ്ങിയവർ ഉണ്ടെന്നാണ് വിവരം. അതിഥികളുടെ ലിസ്റ്റിൽ ഭൂട്ടാൻ രാജാവ് ജിഗ്മെ ഖേസർ നാംഗ്യാൽ വാങ്ചക്, ഓസ്ട്രേലിയൻ മുൻ പ്രധാനമന്ത്രി കെവിൻ റൂഡ്, കാനഡ മുൻ പ്രധാനമന്ത്രി സ്റ്റീഫൻ ഹാർപ്പർ എന്നിവരുമുണ്ട്. ഇന്ത്യയിൽ നിന്നുള്ള വിശിഷ്ടാതിഥികളുടെ കൂട്ടത്തിൽ ദീപിക പദുക്കോൺ, രൺവീർ സിംഗ്, ഷാറൂഖ് ഖാൻ, MS Dhoni, Saina Nehwal എന്നിവരൊക്കെയുണ്ട്. വിമാനത്താവളത്തിൽ നിലവിലുണ്ടായിരുന്നതിനേക്കാൾ ജീവനക്കാരെ കൂടുതലായി നിയോഗിച്ചിട്ടുണ്ട്. നേരത്തെ ക്ലീനിംഗ് ജോലിക്കായി 16 പേരായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഈ പ്രത്യേക ആവശ്യത്തിനായി 35 പേരെ അധികം നിയമിച്ചു. സംസ്ഥാന സർക്കാർ വിമാനത്താവളത്തിന്റെ സുരക്ഷാ ജീവനക്കാരുടെ എണ്ണം 35-ൽ നിന്നും 70ആയി ഉയർത്തുകയും ചെയ്തു.
ഗ്രൗണ്ട് ജോലികളുടെ കരാർ ഏറ്റെടുത്തിരിക്കുന്ന ഏജൻസി അവരുടെ ജീവനക്കാരുടെ എണ്ണം 65-ൽ നിന്നും 125ആക്കി ഉയർത്തി. വ്യോമസേന എയർ ട്രാഫിക് കൺട്രോൾ ടവറിൽ തങ്ങളുടെ കൂടുതൽ സൈനിക ഉദ്യോഗസ്ഥരെയും നിയോഗിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിൽ പെയിന്റിങ്ങുകൾ സ്ഥാപിക്കുകയും ശൗചാലയങ്ങൾ പുതുക്കുകയും ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടും നിന്നും അതുപോലെ രാജ്യത്തിനകത്തു നിന്നും അതിഥികളെ എത്തിക്കാൻ നിരവധി സ്വകാര്യ ജെറ്റുകൾക്ക് പുറമെ എയർ ഇന്ത്യ എക്സ്പ്രസ് 180 സീറ്റുകളുള്ള 3 ബോയിങ് 737 വിമാനങ്ങളും ബാംഗ്ലൂർ ആസ്ഥാനമായുള്ള പ്രാദേശിക വിമാന കമ്പനിയായ സ്റ്റാർ എയർ അവരുടെ 76 സീറ്റുകളുള്ള എംബ്രയർ E175 വിമാനവും ഒരുക്കിയിട്ടുണ്ട്. വിദേശത്തു നിന്നും ഭക്ഷണ വിഭവങ്ങൾ എത്തിക്കാൻ ഫെബ്രുവരി 26-ന് സ്പൈസ് ജെറ്റിന്റെ ഒരു കാർഗോ വിമാനം ജാംനഗറിൽ പറന്നിറങ്ങിയിരുന്നു. വിവാഹാഘോഷങ്ങൾ അവസാനിക്കും വരെ വിമാനത്താവളത്തിൽ ഇതുപോലെ 6 കാർഗോ വിമാനങ്ങളുടെ സാന്നിധ്യമുണ്ടായിരിക്കും. അംബാനി കുടുംബത്തിന്റെ അതിഥികളുടെ തിരക്കുണ്ടെങ്കിലും സാധാരണ യാത്രാ വിമാനങ്ങൾ ഇതിന്റെ പേരിൽ മുടങ്ങിയിട്ടില്ലെന്നാണ് വിമാനത്താവള അധികൃതർ പറയുന്നത്.